ദൈവത്തിന്റെ രൂപത്തിലായിരുന്നെങ്കിലും അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല. അവൻ ദൈവത്തിന്റെ രൂപത്തിലാണ്. അവന്റെ ചുറ്റും മാലാഖമാരുണ്ട്, അവന്റെ ചുറ്റും സ്വർഗമുണ്ട്. സ്വർഗത്തില് അവൻ മഹിമയിലാണ്. ഈ മഹിമയിലായിരിക്കുന്ന ഈ സാഹചര്യത്തില് ഈശോ പറയുകയാണ്, ഈ പ്രതാപം മുഴുവൻ ഞാനിതാ മാറ്റിവെക്കുന്നു. എന്തിനു വേണ്ടിയാണ്? നമുക്ക് സ്വർഗം കിട്ടാൻ വേണ്ടി ഈശോ തന്റെ സ്വർഗം ഉപേക്ഷിക്കുകയാണ്, തന്റെ മഹത്വം ഉപേക്ഷിക്കുകയാണ്, തന്റെ അധികാരം ഉപേക്ഷിക്കുകയാണ്, തന്റെ പ്രതാപം ഉപേക്ഷിക്കുകയാണ്, തനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ മഹിമ ഉപേക്ഷിച്ചിട്ട് ഈശോ എന്ത് ചെയ്തു? തന്നെ തന്നെ ശൂന്യനാക്കി, ഒന്നുമില്ലാത്തവനാക്കി, ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിലായി തീർന്നു. കൈയടിച്ച് നന്ദി പറയാം. എല്ലാറ്റിന്റെയും ഉടയവനായവൻ, ആകാശത്തിന്റെ, ഭൂമിയുടെ, പ്രപഞ്ചത്തിന്റെ മുഴുവൻ ഉടയവനായവൻ ഒരു ദാസനായി, മനുഷ്യന്റെ ദാസനായി, മനുഷ്യനായി എന്ന് മാത്രമല്ല, മനുഷ്യന്റെ ദാസനായി അവൻ കാണപ്പെട്ടു. ശൂന്യനാക്കി, പരിത്യാഗമാണ്. എന്നിട്ട് തുടർന്ന് വായിച്ചേ, ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു, മരണം വരെ, അത് കുരിശ് മരണം വരെ അനുസരണയുള്ളവനായി തീർന്നു. മനുഷ്യനായി തീർന്നെന്ന് മാത്രമല്ല പ്രിയപ്പെട്ടവരെ, സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വരുമ്പോ ഈശോയ്ക്ക് എന്തുണ്ട്? ജീവനുണ്ട്, അല്ലേ? പക്ഷെ ഈ ഭൂമിയിൽ, ഈ ഭൂമി വിട്ട് കുരിശിൽ കിടക്കുമ്പോ ഈശോയ്ക്ക് എന്താണ് നഷ്ടപ്പെടുന്നത്? ജീവൻ പോലും നഷ്ടപ്പെടുകയാണ്. ഇനി അവന്റെ കണ്ണിന് കാഴ്ചയില്ല, കാതിന് കേൾവിയില്ല, ഇനി അവന് ശബ്ദമില്ല, ഹൃദയമിടിപ്പില്ല, ഒന്നുമില്ല, പ്രിയപ്പെട്ടവരില്ല, ശ്വാസമില്ല. കാഴ്ച വേണ്ടെന്ന് വെച്ചു, കേൾവി വേണ്ടെന്ന് വെച്ചു, കര കൈ കാലുകൾക്ക് ചലനമില്ല, ഹൃദയമിടിപ്പില്ല, ശ്വാസമില്ല, ഒന്നുമില്ലാത്തവനായവൻ മാറുകയാണ്. Praise the Lord. Hallelujah. Hallelujah. അവൻ ശിഷ്യരുടെ പാദങ്ങൾ കഴുകാൻ വേണ്ടി തയ്യാറാവുകയാണ്. ഈശോ പറയുകയാണ്, ലൂക്കായുടെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തി ആറാമത്തെ തിരുവചനമാണ്, ഞാൻ നിങ്ങളുടെ ഇടയിൽ പരിചരി